നാടിനൊപ്പം നിന്ന് വികസനമെത്തിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റും. നാടിനോട് പ്രവർത്തനം കൊണ്ട് നന്ദി കാണിക്കുമെന്ന് നിയുക്ത ഉപ്പുതറ ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് അംഗം ടോണി തോമസ് പറഞ്ഞു. രാഷ്ട്രീയ ചേരിതിരിവില്ലാതെയാണ് തന്നെ നാട് ഒന്നിച്ചു നിന്ന് വിജയിപ്പിച്ചതെന്നും ടോണി തോമസ് വ്യക്തമാക്കി. പൈനാവ് ഡിവിഷനിൽ നിരവധി വികസന പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. ജനങ്ങളെ ചേർത്ത് പിടിച്ച വികസനം നടത്തുമെന്നും പൈനാവ് ഡിവിഷൻ നിയുക്താംഗം ഫ്രാൻസിസ് അറക്കൽ അറക്കൽ പറമ്പിലും idukki vision ോട് പറഞ്ഞു.
വിജയമാണ് നമ്മുടെ നാട് സമ്മാനിച്ചിരിക്കുന്നത്. ഈ വിജയം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വിജയമല്ല, ഇതൊരു നാടിൻ്റെ ആകെ വിജയമാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ വിജയമാണ്. ഈ നാടിനോട് ഐക്യ ജനാധിപത്യ മുന്നണി പറഞ്ഞിരിക്കുന്ന വാക്കുകൾക്ക് ഈ നാട് കൊടുത്തിരിക്കുന്ന വില കൂടിയായി ഞാൻ ഈ വിജയത്തെ കാണുകയാണ്. നമുക്ക് ഈ നാടിന് വേണ്ടി ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ചെയ്യുവാൻ കഴിയുന്നതൊക്കെ ചെയ്യുവാൻ വേണ്ടിയിട്ട് അത് എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ നിങ്ങൾ ചോദിച്ച പോലെ യാതൊരു തരത്തിലുള്ള പ്രതിസന്ധിയും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇല്ലായിരുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തോടു കൂടിയാണ് നമുക്ക് വിജയിക്കാൻ വേണ്ടി സാധിച്ചത്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകളില്ലാത്ത സഹായം നാട്ടിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന് ഞാൻ ഈ നാടിനോട് എന്നും കടപ്പെട്ടിരിക്കും. എൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഞാൻ എൻ്റെ നന്ദി ഈ നാടിനോട് പ്രകടിപ്പിക്കും.
ഉണ്ട്. ആ ഡിവിഷനിൽ മരിയാപുരം, വാഴത്തോപ്പ് പഞ്ചായത്തുകൾ പൂർണ്ണമായും കാമാക്ഷി പഞ്ചായത്തിൻ്റെ ഒമ്പത് വാർഡുകളും അതോടൊപ്പം തന്നെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ചുരുളി ഡിവിഷൻ ബ്ലോക്ക് ഡിവിഷനുമാണ്. അങ്ങനെ നാൽപ്പത്തിനാല് വാർഡുകളാണ് ഈ ഡിവിഷൻ്റെ ഭാഗമായിട്ടുള്ളത്. എല്ലാ വാർഡുകളിലും തന്നെ റോഡുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് മോശം സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പം അതിനൊരു പുനരുദ്ധാരണം ഉണ്ടാകണം. പിന്നെ ചെറുതോണിയെ ബാധിക്കുന്ന ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് ഗതാഗത കുരുക്കാണ്. അപ്പോൾ അവിടെ ഒരു ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ടിട്ട് വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നിർമ്മാണം പാതി വഴി നിന്നിരിക്കുകയാണ്. അപ്പം ബസ് സ്റ്റാൻഡ് പൂർണ്ണമായിട്ടും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം, അത് പൂർത്തീകരിക്കണം. അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടിയുള്ള ക്രമീകരണം നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റിയിലുള്ളതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ കുടിവെള്ള വിഷയങ്ങൾ പല മേഖലകളിലുമുണ്ട്. ആ വിഷയങ്ങളിലെല്ലാം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആത്മാർത്ഥമായ ഒരു ഇടപെടൽ നടത്താനായിട്ടായിരിക്കും.